പന്ത്രണ്ടാം ശമ്പള പെൻഷൻ പരിഷ്കരണ കമ്മീഷനെ നിയമിക്കണമെന്ന ആവശ്യവുമായി കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് സംഘ് സംസ്ഥാന സമ്മേളനം. പ്രമേയത്തിലൂടെയാണ് സമ്മേളനം ഇക്കാര്യം ആവശ്യപ്പെട്ടത്. പ്രതിനിധി സമ്മേളനം ബി എം എസ് ദേശീയ സെക്രട്ടറി വി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് സംഘിന്റെ ഇരുപത്തിയേഴാം സംസ്ഥാന സമ്മേളനമാണ് മലപ്പുറം തിരൂരിൽ നടന്നത്. പന്ത്രണ്ടാം ശമ്പള പെൻഷൻ പരിഷ്കരണത്തിന് കമ്മീഷനെ നിയമിക്കണമെന്നും ആവശ്യമായ തുക വകയിരുത്തണമെന്നും സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ സർവീസ് പെൻഷൻ സംഘടനകളുമായും സർക്കാർ ചർച്ച നടത്തണമെന്നും ആവശ്യപ്പെട്ടു. പരിഷ്കരണ കുടിശ്ശിക മാർച്ച് മാസത്തിനകം നൽകണമെന്നും പ്രമേയത്തിൽ സൂചിപ്പിക്കുന്നു. പ്രതിനിധി സമ്മേളനം ബി എം എസ് ദേശീയ സെക്രട്ടറി വി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഈ സംസ്ഥാനത്തെ ജീവനക്കാരോടും പെൻഷൻകാരോടും ജനങ്ങളോടും ഔദ്യോഗികമായി പാർട്ടിയുടെയും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞു, പങ്കാളിത്ത പെൻഷൻ ജീവനക്കാരോടുള്ള വെല്ലുവിളിയാണ്, അവരെ അവഗണിക്കുന്നതാണ്, പാർശ്വവൽക്കരിക്കുന്നതാണ്. അതുകൊണ്ട് പഴയ പെൻഷൻ സ്കീം നടപ്പിലാക്കാൻ പ്രതിജ്ഞാബദ്ധമായ പാർട്ടിയാണ് L D F C P M എന്ന് പറഞ്ഞ ആളുകൾ അധികാരത്തിൽ വന്ന ഒന്നാം ടേം കഴിഞ്ഞു, അതിനുശേഷം വന്നു അച്യുതാനന്ദൻ വന്നു, അതിനുശേഷം യു ഡി എഫ് വന്നു, വീണ്ടും എൽ ഡി എഫ് വന്നു, രണ്ടാം ടേം വന്നു. ഇതുവരെയും ഈ കാര്യത്തെ സംബന്ധിച്ച് യു ഡി എഫോ എൽ ഡി എഫോ തീരുമാനമെടുത്തിട്ടില്ല.
സാംസ്കാരിക സമ്മേളനത്തിൽ ആർ എസ് എസ് പ്രാന്തീയ ബൗദ്ധിക് ശിക്ഷൻ പ്രമുഖ് എം ബാലകൃഷ്ണൻ വിഷയം അവതരിപ്പിച്ചു. ഇന്നലെയാണ് സമ്മേളനം തിരൂരിൽ ആരംഭിച്ചത്. ജനം, മലപ്പുറം.